ഇളയ നില പൊഴിகிறതേ ഇതയം വரை.
ഈ സിനിമ എടുത്തപ്പോൾ രണ്ട് സിനിമ മിക്സ് ചെയ്തിട്ടുണ്ട്. ആറാം തമ്പുരാനും ഈ മണിച്ചിത്രത്താഴും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പാടിക്കഴിഞ്ഞ് പകുതിയായപ്പോഴത്തേക്കും സ്വാമി രാജാസാറിനോട് പറഞ്ഞു എന്ന്, പാര അന്ത പയ്യൻ അപ്പടി പാടുറാൻ പാര്. എന്നോടൊരു മകനോടുള്ള ഒരു വാത്സല്യമായിരുന്നു SPB സാറിന്. എപ്പോഴും അയ്യോ മധു അങ്ങനെ പറയല്ലേ, ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും, ഞാൻ തൂങ്ങിച്ചാവേണ്ടി വരും, അങ്ങനെ എനിക്കെല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു, എനിക്കിനിയൊന്നും മാറ്റാൻ പറ്റില്ല. അങ്ങനെ മനസ്സിലാ മനസ്സോടെ സാറിനോട് ഞാൻ പറഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് രാജസാറ് നിൽക്കുന്നുണ്ട്. ഞാനും രാജസാറും കൂടി നിൽക്കുന്ന സമയത്ത് ഉനക്ക് എന്നെ മുതലേ പാത്തതോ ജ്ഞാപകം ഇരിക്കാ. എൻ്റെ തമിഴിലെ ഏറ്റവും വലിയ ഹിറ്റ്, ഫസ്റ്റ് ഹിറ്റ് എന്ന് പറയുന്നത് വിദ്യാസാഗർ സാറിന്.
ഇന്നത്തെ നമ്മുടെ അതിഥി പ്രശസ്ത ഗായകനാണ് മധു ബാലകൃഷ്ണൻ. മധു, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
എനിക്കൊന്ന് പ്രായം 50-നോട് 50 കഴിഞ്ഞിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ.
ഇപ്പോഴും വളരെ സുന്ദരനായിരിക്കും. എന്താണ് കാര്യം? എന്താണ് ആ രഹസ്യമൊക്കെ? എന്താണ്
ഒന്നുമല്ല, പാട്ട് പാടിക്കൊണ്ടിരിക്കുക അത് തന്നെ.
പാടി പാടി സുന്ദരനാകാൻ പറ്റും അല്ലേ?
അതെ, പാടുമ്പോൾ നമുക്കതൊരു പോസിറ്റീവ് എനർജിയാണല്ലോ.
അതൊരു പുതിയ അറിവാണ്.
പിന്നെ ബ്രത്ത് എക്സസൈസ് ആണ്, ഒരു തരത്തിലൊരു യോഗയാണ്. അപ്പം ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം.
അതെ അതെ അതെ.
എന്താ കാരണമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയൊരു കാരണം ഇതാണ്, അതേ പറഞ്ഞു എന്ന് മാത്രം.
യൗവനയുക്തനായിട്ട് തന്നെ ഇരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവത്തിൻ്റെ
പിന്നെ ആദ്യം ഒരു സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചിരുന്നു കേട്ടോ. അത്
കാതൽ കോട്ട എന്നുള്ള മൂവിയിലായിരുന്നു. അത് ഞാൻ മദ്രാസിൽ എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഗുരുനാഥനെ ഞാൻ അഭിനയിക്കാൻ പോണത് അത്ര താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഒരു വേറൊരു അനുഭവമുണ്ട്. കാരണം വേറൊരു ശിഷ്യൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയാണ്ട് സിനിമയിൽ അഭിനയിക്കാൻ പോയി, അങ്ങനെ പാട്ടുമില്ല അഭിനയവുമില്ല, അങ്ങനെ ഒരു രീതിയിലായി.
ഗുരുവിന്റെ പേരെന്തായിരുന്നു?
അപ്പോൾ TV Gopalakrishnan sir.
ആ, Gopalakrishnan. ആ.
അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് സാറിന് എന്നെയും അങ്ങനെ വിടാനായിട്ടൊരു പേടി, ഞാനങ്ങനെ ആ വഴിക്ക് പോവോ പാട്ട് വിടുവോ എന്നുള്ളൊരു പേടിയായിരിക്കണം, അതായിരിക്കണം അതിൻ്റെ കാരണം.
അതിനുശേഷം പിന്നെ വന്നിട്ടുണ്ടോ?
അതിനുശേഷം ഇഷ്ടംപോലെ അഭിനയിക്കാൻ വിളിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്കും കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ ഭാര്യ സമ്മതിച്ചില്ല. അതെ,
ഒരു നടന്റെ ഒരു ആഗ്രഹം ഉണ്ടല്ലേ ഇപ്പോഴും ഒരു അഭിനയിക്കും?
ആ നല്ലൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യണമെന്നുണ്ട് ഇപ്പോഴായാലും.
അതെ.
പക്ഷെ ഇപ്പം പണ്ടത്തെ പോലെ അല്ലല്ലോ, ആ ഒരു സമയം കഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ എനിക്ക് പറ്റിയ റോള് വന്നാൽ ചെയ്യാം.
പാട്ടാണ് എൻ്റെ ഒരു വഴി എന്ന് ഏത് നിമിഷത്തിലായി തിരിച്ചറിയുന്നു? അമ്മയാണെന്ന് തോന്നുന്നു ആദ്യത്തെ ഗുരു അല്ലേ?
അമ്മയും അച്ഛനും കൂടിയാണ് എന്നെ ശരിക്കും പാട്ട് ആദ്യം പഠിപ്പിക്കുന്നത്.
ആ, അമ്മ അച്ഛനെ തോന്നുന്നു. അമ്മ ലീലാവതി അല്ലേ?
അമ്മയുടെ പേര് ലീലാവതി, അച്ഛൻ്റെ പേര് ബാലകൃഷ്ണൻ.
ലീലാവതി ബാലകൃഷ്ണൻ.
അച്ഛന് 46 വയസ്സുള്ളപ്പോൾ മരിച്ചു, 87 മരിച്ചു. എനിക്ക് 13 വയസ്സന്ന്. അമ്മ ആദ്യം ടീച്ചറായിരുന്നു. അച്ഛൻ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിരുന്നു. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ടീച്ചറുടെ ഉദ്യോഗം മാറി അച്ഛൻ്റെ ഓഫീസിൽ ജോയിൻ ചെയ്തു. അതേ പൊസിഷൻ അല്ലെങ്കിലും അതിൻ്റെ താഴെയുള്ള ഒരു പൊസിഷനിൽ ജോലി കിട്ടി.
അച്ഛൻ എന്തായിരുന്നു?
അച്ഛൻ ഹെഡ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞൊരു പൊസിഷനായ ഒരു ജോലിയായിരുന്നു അവിടെ. ആ ഒരു പൊസിഷനാണ് ഉണ്ടായിരുന്നത്, വഹിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ താഴെയുള്ളൊരു ജോലിയാണ് അമ്മയ്ക്ക് കിട്ടിയത്, സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗമാണെന്ന് മാത്രം.
അതെ അതെ.
അതെ, ഞങ്ങൾ മൈനേഴ്സായിരുന്നു, ഞാനും അനിയനും.
അമ്മയ്ക്ക് രണ്ടുപേർക്കും സംഗീതം പഠിച്ചിട്ടുണ്ടോ? രണ്ട്
Chungath jewellery light weight ഗോൾഡിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ.
അച്ഛനോ?
അമ്മ പാട്ട് പഠിച്ചിട്ടുണ്ട്, അമ്മ പാട്ടും ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. അത്യാവശ്യം പാടാനുള്ള ഇതുണ്ട്. അച്ഛനും അമ്മയ്ക്കും പാടാനുള്ള കഴിവുണ്ടായിരുന്നു. അത് പ്രൊഫഷണൽ അല്ല, പ്രൊഫഷണൽ സിംഗേഴ്സായിട്ട് ആരും നമ്മുടെ ഫാമിലിയിലില്ല.
ഇല്ല ഇല്ല. വാ.
ആദ്യം എന്നെ പഠിപ്പിച്ച ഗുരു ശ്രീദേവി ടീച്ചറാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പാട്ട് പഠിച്ചു തുടങ്ങിയത്.
അതെ
പാടി തുടങ്ങിയത് രണ്ടാം ക്ലാസ് മുതലാണ്. ശരദിന്ദു മലർദീപം നാളം നീട്ടുന്നുള്ള പാട്ടാണ് ആദ്യമായിട്ട് ഞാൻ ജീവിതത്തിൽ എൻ്റെ ഓർമ്മയിൽ ഞാൻ പഠിക്കുന്ന പാട്ടും പാടുന്ന പാട്ടും. അതിന് മുമ്പേ ചിലപ്പോൾ മൂളിപ്പാട്ടൊക്കെ പാടി നടന്നിട്ടുണ്ടാവും, അച്ഛനും അമ്മയും കേട്ടിട്ടുണ്ടാവും.
അതെ.
അപ്പോൾ അവർക്ക് മനസ്സിലായി കാണും എനിക്ക് പാടാനുള്ള കഴിവുണ്ടെന്ന്. പക്ഷേ ഈ ഒരു പാടാനുള്ള കഴിവുണ്ടെന്ന് ശരിക്കൊരു സ്ഥിരീകരിച്ചത് എൻ്റെ രണ്ടാം ക്ലാസ്സിൽ എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന സിസ്റ്റർ ബസാലിയ. അപ്പോൾ ആ ടീച്ചർ ഒരു ദിവസം ഒരു പാട്ട് പ്ലേ ചെയ്തിട്ട് എന്നോടും കുട്ടികൾ ക്ലാസ്സിലുള്ള മറ്റുള്ള സ്റ്റുഡൻസിനോടും താളം പിടിക്കാൻ പറഞ്ഞു ആ പാട്ടിന് പറ്റിയ. അപ്പോൾ ഏറ്റവും കറക്റ്റ് ആപ്റ്റായിട്ട് താളം ഇട്ടത് ഞാനും എൻ്റെ തൊട്ടടുത്തിരുന്ന ഒരു പയ്യനും കൂടിയായിരുന്നു. ടീച്ചർ അങ്ങനെ കറക്റ്റ് താളം ഇടണ കണ്ടപ്പോൾ പാട്ട് പാടുമെന്ന് ടെസ്റ്റ് ചെയ്തു. ഒരു ട്യൂൺ പാടിയിട്ട് എന്നോട് പാടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പാടിയ പോലെ തന്നെ ഞാൻ പാടി. അപ്പോൾ സിസ്റ്റർക്ക് മനസ്സിലായി ഞാൻ പാട്ട് പാടാൻ കഴിവുള്ള ആളാണ്. അപ്പോൾ എൻ്റെ അച്ഛനമ്മയും വിളിച്ചു പറഞ്ഞു പാടാനുള്ള കഴിവുണ്ട്, പിന്നെ അതിൽ പ്രോത്സാഹിപ്പിക്കണം, ആ രീതിയിൽ വിടണം എന്നൊക്കെ ബസാലി ടീച്ചർ പറഞ്ഞു. അങ്ങനെയാണ് ഇതിലേക്ക് കുറച്ചും കൂടി.
അതെ. ഇപ്പൊ ടീച്ചറാണ് ശരിക്കും ഉള്ളിലെ സംഗീതജ്ഞനെ കണ്ടെത്തിയതെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ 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 സിസ്റ്റർ വയസ്സായി മരിച്ചു.
അതെ.
അതെ, ഹാർട്ട് പേഷ്യൻ്റ് ആയിരുന്നു.
അച്ഛനെന്ത് പറ്റിയത് അവിടെ ജീവിതത്തിൽ ഒരു വല്ലാത്ത ഒരു പെട്ടെന്നൊരു ശൂന്യതയാണല്ലേ?
അതെ അതെ അതെ. അച്ഛൻ്റെ മരണം എന്ന് പറഞ്ഞാൽ കുറേ ബുദ്ധിമുട്ടുകളുണ്ടാക്കി ജീവിതത്തിൽ.
ഒരു എന്തായിരുന്നു പ്രശ്നങ്ങൾ?
അമ്മയ്ക്ക് ടീച്ചറായിരുന്നുകൊണ്ട് അങ്ങനെ അത്ര വലിയ ശമ്പളമുള്ളൊരു ജോലി ആയിരുന്നില്ല. പിന്നെ അത് അച്ഛൻ്റെ സെൻട്രൽ ഗവൺമെൻറ് ആയതുകൊണ്ട് മറ്റ് ഭാര്യയ്ക്കോ കുട്ടികൾക്കോ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൈനേഴ്സ് ആയതുകൊണ്ട് കിട്ടിയില്ല. അമ്മയ്ക്ക് പിന്നെ അച്ഛന് ജോലി കിട്ടാനായിട്ട് കുറച്ച് താമസം പിടിച്ചു. പിന്നെ ഞങ്ങൾ താമസിച്ചിരുന്നൊരു ക്വാർട്ടേഴ്സിലായിരുന്നു. അവിടെ നിന്ന് ഒഴിഞ്ഞ് മാറി കൊടുക്കേണ്ടി വന്നു. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അച്ഛൻ മരിക്കണത്. അപ്പോൾ പിന്നെ പഠിത്തത്തിലൊന്നും അത്ര ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വേറൊരു സ്ഥലത്തേക്ക് മാറി ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നപ്പോൾ കോതമംഗലത്ത് എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു കൊല്ലം ഒമ്പതാം ക്ലാസ് പഠിച്ചു. പിന്നെ തിരിച്ച് വീണ്ടും അമ്മയ്ക്ക് ജോലി കിട്ടിയപ്പോൾ പഴയ ആ സ്കൂളിലേക്ക് തന്നെ വന്ന് 10ാം ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. ഒമ്പതാം ക്ലാസ് വരെ ഞാൻ ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും 9ഉം 10ഉം മലയാളം മീഡിയത്തിലേക്ക് മാറി. അപ്പോൾ എല്ലാം ഒരു ബുദ്ധിമുട്ടായി.
അതെ അതെ.
അതിനുശേഷം കുറച്ച് സാമ്പത്തികമായി പഠിക്കാൻ പോകാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
അച്ഛന്റെ കുറവുകളൊന്നും അമ്മ വരുത്തിയില്ല അല്ലേ?
അതെ, അങ്ങനെ വലിയൊരു കുറവുകളൊന്നും. പിന്നെ എൻ്റെ മുത്തച്ഛനും എൻ്റെ അമ്മുമ്മയ്ക്കും അമ്മയുടെ ചേച്ചി, അമ്മാവന്മാർ, അങ്ങനെ എല്ലാവർക്കും എന്നോട് ഒരു സ്നേഹമുള്ളത് കൊണ്ട് ആ ഒരു പരിഗണന, പ്രത്യേകിച്ച് മുത്തച്ഛൻ, അമ്മുമ്മ, അവർക്ക് എന്നോട്, വല്യമ്മയ്ക്കും അമ്മയുടെ ചേച്ചി, ചേച്ചിയുടെ ഹസ്ബൻഡ്, വലിയ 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 അമ്മയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് വലിയച്ഛൻ, അവർക്കൊക്കെ എന്നോട് വലിയൊരു സ്നേഹമായതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് വളർന്നു വന്നു.
അതെ
അതെ, എൻ്റെ അനിയനും അതുപോലെ.
അല്ല, മധുവിനെ കുറിച്ച് കേൾക്കുമ്പോ വെള്ളിക്കരണ്ടിയിൽ ജനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചിത്രമാണ് പൊതുവേയും.
അതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്.
ആ പ്രയാസങ്ങളിലൂടെ കടന്നു വന്നത് കൊണ്ടാവണം അല്ലേ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിഞ്ഞത് തന്നെ ആ ബലമായിരിക്കണം അല്ലെ?
പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. അതെ, അതുകൊണ്ട് തന്നെ മനസ്സെപ്പോഴും ഞാൻ സ്റ്റഡിയായിട്ട് നിർത്താറുണ്ട് പലപ്പോഴും. അധികം സന്തോഷിക്കാനോ അധികം
ഒരു ബാലൻസ്ഡ് ആണ്.
അതെ ബാലൻസ്ഡ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ,
കൺസേർട്ടിലൊക്കെ നിങ്ങൾ ഭയങ്കര വാത്സല്യത്തോടെ പെരുമാറുന്നതാണ് ഇളയരാജ സാറ്. ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു നിങ്ങൾക്ക്.
അതെ.
ഇളയരാജ സാറിനെ കണ്ടത് എന്നാണെന്ന് ഓർമ്മയുണ്ട് ആദ്യമായിട്ട്?
ഞാൻ രാജസാറിനെ കണ്ടത് സത്യത്തിൽ ഞാൻ മദ്രാസിൽ എൻ്റെ ഗുരുനാഥനടുത്ത് പാട്ട് പഠിക്കുന്ന സമയത്ത് നവരാത്രിക്കെല്ലാം, എല്ലാ നവരാത്രിക്കും രാജസാറിൻ്റെ വീട്ടിൽ 10 ദിവസം ദസറ, അതായത് 10 ദിവസം ഓരോരുത്തരുടെ കച്ചേരി ഉണ്ടാവും, അല്ലെങ്കിൽ ഡിവോഷണൽ പ്രോഗ്രാംസ് ഉണ്ടാവും. അപ്പോൾ ഞാൻ മദ്രാസിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഗുരുനാഥൻ്റെ ഒരു പ്രോഗ്രാം അവിടെ ഉണ്ടായിരുന്നു, ശിഷ്യഗണങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും രാജസാറിൻ്റെ വീട്ടിൽ പോയി പാടി. അന്നാണ് രാജസാറിനെ നേരിട്ട് കാണുന്നത്. അതിന് മുമ്പൊരു പ്രോഗ്രാമിൽ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട്, ഇവിടെ അക്കാഡമി പഠിക്കുമ്പോൾ തന്നെ, സാറിൻ്റെ കൂടെ പഠിക്കുമ്പോൾ തന്നെ. പിന്നെ എൻ്റെ ഗുരുനാഥൻ്റെ ശിഷ്യൻ കൂടിയാണ് രാജസാറ്, TVG സാറിൻ്റെ ശിഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പാട്ട് പഠിക്കുന്ന സമയത്താണ് അന്തിമഴയെ പൊഴിகிறது, ഇത് ഒരു നിലാക്കാലം, എന്തൻ നെഞ്ചിൽ നീങ്ങാതെ തിണ്ടൽ നിധന, അങ്ങനത്തെ പാട്ടുകളൊക്കെ. വേറെയും കുറേ പാട്ടുകളുണ്ട്. ഇതൊക്കെ അതിലൊക്കെ ആ രണ്ട് പാട്ടിലും സാറിൻ്റെ ഹമ്മിങ് ഉണ്ട്.
അതെ, കാലത്ത്
അന്തിമഴയെ പൊഴിகிறது എന്നുള്ള പാട്ടിലും ഇത് ഒരു നിലാക്കാലത്തിലും സാറിൻ്റെ ഹമ്മിങ് ഇടയിലുണ്ട്. ഇതൊക്കെ അതെ.
വേഴ്സുണ്ട്.
അപ്പം അതൊക്കെ അവിടെ പഠിച്ചിരുന്ന സമയത്ത് കമ്പോസ് ചെയ്ത പാട്ടുകളാണ്. എന്തൻ നെഞ്ചിൽ നീങ്ങാതെ എന്നുള്ളത് മനോവ്യാളയ്ക്കും ചര എന്നുള്ള കീർത്തനം, അതായത് നളിനകാന്തി രാഗത്തുള്ള ഒരു കീർത്തനം പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിന് വന്നപ്പോൾ പറഞ്ഞു, ഞാൻ സാർ ഞാൻ മുന്താനേത്ത് ചൊല്ലിക്കൊടുത്ത அந்த രാഗത്തിൽ ഞാൻ ഒരു പാട്ട് കമ്പോസ് பண்ணியிருக்கேன், கொஞ்சம் കേട്ട് പാരുങ്ക എന്ന് ചോദിച്ച് അങ്ങനെ കേൾപ്പിച്ച പാട്ടാണ് ഈ എന്തൻ നെഞ്ചിൽ നീങ്ങാതെ തെன்றൽ നീ തന്നെ.
അതൊരു പാട്ടാണ്.
எந்த நெஞ்சில் நீங்காத தென்றல் நீதானா?
അദ്ദേഹത്തിന്റെ പാട്ടുകളിലേക്ക് അടുപ്പിക്കുന്നതിനാണ്.
ഞാൻ രാജസാറായിട്ട് അടുത്തത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാസേട്ടൻ്റെ 60-ാം വാർഷികം, 60-ാം വയസ്സിൻ്റെ 60th ഇയറിൻ്റെ സെലിബ്രേഷൻ.
അതെ,
അന്ന് ദക്ഷിണാമൂർത്തി സ്വാമിയും രാജസാറൊക്കെ ഗസ്റ്റായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് സോങ് ഞാനാണ് ആ പ്രോഗ്രാമിൽ പാടിയത്, കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും. അത് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പാട്ടാണല്ലോ.
സ്വാമിയുടെ.
അപ്പോൾ ഞാനിങ്ങനെ ഹമ്മിങ് പാടിക്കഴിഞ്ഞ് പകുതി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ആ ഓർഗനൈസേഴ്സിലുണ്ടായിരുന്ന ആരൊക്കെയോ അവിടെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാടിക്കഴിഞ്ഞ് പകുതി ആയപ്പോഴത്തേക്കും സ്വാമി രാജസാറിനോട് പറഞ്ഞു എന്ന്, പാரு அந்த பையன் எப்படி പാടുறாൻ പാரு, കൂപ്പിട്ട് പാടവൈ എന്നൊക്കെ പറഞ്ഞു. സ്വാമിയുടെയും ശിഷ്യനാണ് രാജാ സാറ്, ദക്ഷിണാമൂർത്തി സ്വാമിയുടെയും ശിഷ്യനാണ്.
അതെ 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 അതെ
അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ മൂകാംബിക അമ്പലത്തിൽ പോയി കഴിഞ്ഞപ്പോൾ രാജസാറും ഫാമിലി അവിടെ ഉണ്ട്. അപ്പോൾ അന്ന് കണ്ട ഒരു എക്സൈറ്റ്മെന്റിൽ ഞാൻ സാറിൻ്റെ അടുത്ത് പോയി നമസ്കാരം പറഞ്ഞ് കാല് തൊട്ട് നമസ്കരിച്ചു. ആ എപ്പോൾ വന്നിങ്ങ എന്നോട് ചോദിച്ചു, എപ്പോൾ വന്നായി? അല്ലെ മലയാളത്തിൽ ചോദിക്കണം, എപ്പോൾ വന്നു, തമിഴ് കലർന്ന മലയാളത്തിൽ.
അതെ അതെ
ഞാനിപ്പോൾ ഇന്നലെ വന്നതേ ഉള്ളൂ സാർ, അപ്പോൾ എന്തായാലും സാറിനെ കണ്ടത് വളരെ സന്തോഷം. ആ ശരി ശരി ഓക്കെ പാക്കലാം എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് സാറിൻ്റെ അടുത്തുനിന്ന് മാനേജർ വിളിക്കണു, സുബ്ബയ്യ, ഒരു പാട്ടുണ്ട്, നാളെ പെട്ടെന്ന് പുറപ്പെട്ടു വന്നോളാൻ പറഞ്ഞ് അങ്ങനെ പോയി. ഭാരതി എന്ന് പറഞ്ഞ സിനിമയിലാണ് ആദ്യമായിട്ട് ഞാൻ പാടുന്നത്. സുബ്രഹ്മണ്യ ഭാരതിയാരുടെ ലൈഫ് സ്റ്റോറിയാണ് ആ സിനിമ. അപ്പോൾ അതിൽ എല്ലാ പാട്ടും എന്നെ കൊണ്ട് പാടിപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. പക്ഷേ ആ സമയത്ത് തന്നെ ഒരു റിയാലിറ്റി ഷോ, മലയാള ചാനലുകളിലെ ആദ്യ കാലഘട്ടത്തിലുള്ള കുറച്ച് റിയാലിറ്റി ഷോസ് ഉണ്ട്. അതിലൊരെണ്ണമാണ് ഈ രാഗതരംഗം എന്ന് പറഞ്ഞിട്ടൊരു റിയാലിറ്റി ഷോ, സൂര്യ TV-യിലായിരുന്നു.
അതെ അതെ
അപ്പം അതിൻ്റെ പ്രൊഡ്യൂസർ ശ്രീ രവികൃഷ്ണൻ. അപ്പം ഇതിനൊരു ഡേറ്റ് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു തുടങ്ങാനായിട്ട്, ഫസ്റ്റ് ഷൂട്ട്. അപ്പോഴാണ് എന്നെ രാജസാർ അങ്ങോട്ട് മദ്രാസിലേക്ക് വിളിച്ചത്. രണ്ട് പാട്ട് പാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിന് പോകേണ്ട ഡേറ്റായി. മറ്റുള്ള എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുക, അവിടെ താമസിക്കാൻ പറഞ്ഞിരിക്കുക രാജസാർ. പിന്നെ പെട്ടെന്ന് എനിക്ക് ഞാൻ ഈ രവികൃഷ്ണൻ ചേട്ടനെ, രവിചേട്ടനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ സാർ നല്ല ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് വന്നിരിക്കുന്നത്, ഇപ്പോൾ ഡേറ്റ് ഒന്ന് കുറച്ച് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ മധു അങ്ങനെ പറയല്ലേ, ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും, ഞാൻ തൂങ്ങിച്ചാവേണ്ടി വരും, അങ്ങനെ എനിക്കെല്ലാം അറേഞ്ച് ചെയ്ത് കഴിഞ്ഞു, എനിക്കിനിയൊന്നും മാറ്റാൻ പറ്റില്ല. അങ്ങനെ മനസ്സിലാ മനസ്സോടെ സാറിനോട് ഞാൻ പറഞ്ഞിട്ട് ഇങ്ങ് വന്നു. ഒരു നുണ പറഞ്ഞിട്ടാ വന്നത്.
എന്തായിരുന്നു ആ നോണ?
എൻ്റെ അമ്മൂമ്മ നേരത്തെ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അമ്മൂമ്മ മരിച്ചു എന്ന് പറഞ്ഞ് എനിക്ക് വരേണ്ടി വന്നു.
ആ പാട്ട് ഏതായിരുന്നു ആദ്യത്തെ പാട്ട്?
സ്ത്രീകളുടെ മുടി വളർച്ചയ്ക്കും ശക്തിക്കും അത്യാവശ്യമായ വൈറ്റമിൻ ഡിയാലും ഹെർബൽ ഈസ്ട്രജനാലും സമ്പുഷ്ടമായ ആദ്യത്തെ ഹെയർ എലിക്സർ മുടി കൊഴിച്ചിൽ നിയന്ത്രിക്കുന്നതിനോടൊപ്പം മുടി വളർച്ച കൂട്ടുന്നു. അമൃത് വേണി ഹെയർ എലിക്സർ.
ആദ്യം പാടിയത് ഏതിലും ഇங்கு இருப்பானவன் யாரோ, எனக்குள்ளவன் இருப்பான் அறிவாரோ.
எதிலும் இங்கு இருப்பானவன் யாரோ.
ഇതാണ് ആദ്യത്തെ പാട്ട്, ആദ്യം പാടിയത്. പിന്നെ അതിൽ തന്നെ ഒരു പാട്ട് കൂടിയുണ്ട്, വന്ദേ മാതരം ജയ വന്ദേ മാതരം, വന്ദേ മാതരം ജയ വന്ദേ മാതരം, ആര്യ ഭൂമിയിൽ നാരിയരും നരും സൂര്യ, അങ്ങനെ ഒരു പാട്ട്, ഒരു
പാട്ടുണ്ട്.
ഇത് എന്താ പറയാ, പാട്രിയോട്ടിക് സോങ്, ഭാരതിയാരൻ എഴുതിയ പാട്ടാണ്.
അതെ അതെ അതെ
പിന്നെ അതില് നിപ്പതുവേ നടപ്പതുവേ അങ്ങനെ കുറച്ച് പാട്ടുകൾ, വേറെയും കുറെ പാട്ടുകളുണ്ട്.
അതെ.
ഭവതാരിണി പാടി, പിന്നെ ദാസേട്ടൻ പാടി, പിന്നെ ഹരീഷ് രാഘവേന്ദ്ര എന്ന് പറഞ്ഞൊരു സിംഗർ പാടി, അവൻ ആദ്യമായിട്ടാണ് പാടിയത്. അതിലൊരു പാട്ടിന് നാഷണൽ അവാർഡും കിട്ടി.
ഒരുപക്ഷെ നമുക്ക് കിട്ടേണ്ടിരുന്നതാണല്ലേ
ഈ നിപ്പതുവേ നടപ്പതുവേ എന്നുള്ള പാട്ടിന് നാഷണൽ അവാർഡ് കിട്ടി.
ആ പാട്ട്? എല്ലാം പാടേണ്ടിരുന്ന പാട്ടല്ലേ?
എല്ലാം ഞാൻ പാടേണ്ടതായിരുന്നു, അത് വിധി പോലെയല്ലേ വരുള്ളൂ.
അതെ അതെ.
പക്ഷേ യാതൊരു നിരാശയില്ല. എനിക്ക് രണ്ട് പാട്ടെങ്കിൽ രണ്ട് പാട്ട് രാജസാറിനെ നേരിട്ട് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. അപ്പോൾ രണ്ട് പാട്ട് പാടാൻ സാധിച്ചു. അത് ആദ്യം തന്നെ അതും ഒരു പ്രധാനപ്പെട്ട നല്ലൊരു സിനിമയിൽ. പിന്നെ അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് രാജസാറ് വിളിച്ച് പാടിപ്പിക്കാൻ തുടങ്ങി പല ഭാഷകളിൽ.
മലയാളത്തിൽ അദ്ദേഹം ഒരു ഇളയരാജ ഒരു പച്ച കുതിര എന്ന് പറഞ്ഞു.
പച്ചക്കുതിരയിലുണ്ടായിരുന്നു, പിന്നെ വിനോദയാത്ര, രസതന്ത്രം, പിന്നെ നമ്മുടെ മനസ്സിലൊരു പൂമാല എന്ന് പറഞ്ഞു, മറ്റേ മനസ്സിലൊരു പൂമാല ഇന്നത്തെ ചിന്താ വിഷയം.
എന്ത് ചിന്താ വിഷയം സത്യേട്ടൻ്റെ അത് പാടി.
അത് തന്നെ, അതില് ഞാനും ശ്വേതയും കൂടി പാടിയ പാട്ട്. സത്യൻ ചേട്ടൻ തന്നെ ചെയ്ത വേറൊരു സിനിമയുണ്ടായിരുന്നു, നിവിൻ പോളി വെച്ച് ചെയ്തത്, അതിന്റെ പേര് ഞാൻ മറന്നു.
ആ കടൽ തീരം അങ്ങനെ എന്തോ.
എന്തൊരു തീരം, അതെ, അതിനും ഞാൻ പാടിയിരുന്നു.
അതെ അതെ പാടി.
പിന്നെ ഇഷ്ടംപോലെ തെലുങ്ക്, മറ്റുള്ള ഭാഷകളെല്ലാം പാടിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ. അദ്ദേഹത്തിന്റെ കൺസേർട്സ് ഒക്കെ വരുമ്പോ ദാസേട്ടന്റെ പാട്ട് മിക്കവാറും പിന്നെ
ദാസേട്ടൻ്റെ പാട്ട്, ജയേട്ടൻ്റെ പാട്ട്.
എല്ലാം മധുവിനെ കൊണ്ടാണ്. അത് തന്നെ ഒരു വലിയ
കുറച്ചാൾ മുമ്പ് ഇളയനില എന്നെ കൊണ്ട് പാടിപ്പിച്ചു. അതായത് ഇത് കാർത്തിക് അന്ന് പാടിയിട്ട് ഈ പാട്ട് മുഴുവൻ പാടിയിട്ട് കാർത്തിക് സ്റ്റേജിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് நீங்கள் SPB பாடியிருக்கிறது தான் கேட்டிருக்கீங்க, இது வந்து യേശുദാസ് പാടിனா எப்படி இருக்கும் பாருங்க அப்படின்னு சொல்லிட்டு എന്നെ കൊണ്ട് പാടി പാടിപ്പിച്ചു.
ഞങ്ങൾക്ക് ആ പാട്ട് രണ്ടുപേരും പാടാം.
இளைய நிலா பொழிகிறதே இதயம் வரை நனைகிறதே, உலா போகும் மேகம் கனா காணுமே விழா காணுமே வானமே, இளைய நிலா பொழிகிறதே இதயம் வரை நனைகிறதே.
SPB സാറിനെ ഓർക്കുന്നു അല്ലേ? നമുക്ക് ഒരുപാട് ഓർമ്മകളുണ്ട് അദ്ദേഹമായിട്ടല്ലേ?
അതെ അതെ അതെ. ഞാൻ ഇഷ്ടംപോലെ തവണ ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേജ് ഷോകൾ ഒരുമിച്ചുണ്ടായിട്ടുണ്ട്.
സ്റ്റേജ് ഷോകളിൽ
അല്ലാതെ തന്നെ മദ്രാസിൽ തന്നെ പല സ്റ്റുഡിയോകൾ വെച്ച് ഞങ്ങൾ കാണുമായിരുന്നു. എന്നോടൊരു മകനോടുള്ള ഒരു വാത്സല്യമായിരുന്നു SPB സാറിന് എപ്പോഴും. പിന്നെ മറ്റുള്ള കേരളം വിട്ട് കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എല്ലാവർക്കും കുറച്ചും കൂടി റെസ്പെക്റ്റ് കൂടുതലാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരാൾ ഒരു ഭാഗത്തേക്ക് മാത്രമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. ഒരു സാറെന്നാണ് അഭിസംബോധന ചെയ്യുക. അത് ഈ SPB sir പോലും എന്നെ ആ സാറെന്ന് ചിലപ്പോൾ എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അത് അവരുടെ ഒരു കൾച്ചർ, മര്യാദ. എൻ്റെ മദ്രാസിലെ വീടൊരു പ്രശ്നത്തിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എപ്പോൾ കണ്ടാലും മധു സാർ அந்த வீடு என்னாச்சு, அந்த அதாவது ரெடி ஆயிடுச்சா, திருப்பி கிடைச்சாச்சா എന്ന് അത് എപ്പോൾ കണ്ടാലും ചോദിക്കും. അപ്പോൾ അത്രയ്ക്കും കെയർ ചെയ്യും. പിന്നെ കൂടെ ഉള്ളപ്പോൾ ഒക്കെ ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ വെള്ളം കുടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കും. പിന്നെ ഏതോ ഒരു സ്റ്റേജിൽ രാജാ സാറിൻ്റെ ഒപ്പമുള്ള സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു പഴം തന്നിട്ട് പറഞ്ഞു, സാപ്പിട്ടുക്കോ, നല്ലതാ, പാട് നടുവിൽ സാപ്പിട്ടാ நல்லா இருக்கும் എന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെയൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ ഇഷ്ടംപോലെ ഞങ്ങൾ ഒരുമിച്ചുള്ള ഫോട്ടോസ് കുറേ ഉണ്ട്, സെൽഫി.
ദളപതിയിൽ വേണ്ടി പാടിയ പാട്ടല്ലേ മനോയായിട്ട് പാടിയിരുന്നു അല്ലേ?
കാട്ടുക്കുയിലെ മനസ്സുക്കുള്ള, അത് ഒരുമിച്ച് പാടി. മനോണനുമായിട്ട് ഇപ്പൊ സാറ് പോയതിന് ശേഷം മനോണനുമായിട്ടും ഇപ്പോൾ SP ചരണുമായിട്ടാണ് ഇപ്പോൾ കൂടുതലും ആ പാട്ട് പാടുന്നത് സ്റ്റേജിൽ.
பாட்டுக்குயிலு மனசுக்குள்ள பாட்டுக்கென்றும் பஞ்சம் இல்லை பாடத்தான். கவிதை தட்டு துள்ளிக்கிட்டு கவலை விட்டு கச்சை கட்டு ஆடத்தான்.
നമുക്ക് എങ്ങനെയൊക്കെയാ നിയമങ്ങൾ ഓരോന്ന് കൊണ്ടുതരുന്നല്ലേ ദൈവം അല്ലേ?
അതെ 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 അതെ
ദാസേട്ടന്റെ വോയിസിനെ കൊടുക്കാനായിട്ട് സ്റ്റേജിൽ വിളിക്കുക, ഇതൊക്കെയാണ് എനിക്ക് തോന്നുന്നത് ദേശീയ അവാർഡിനെ കാട്ടിയൊക്കെ വലിയ അംഗീകാരങ്ങൾ തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക്, അതെ, നമുക്ക് കിട്ടുന്ന ഓരോരോ
അതേ രാജ സാറ് തന്നെ അങ്ങനെ പറയാറുണ്ട്. പല ചെറിയ ചെറിയ കുസൃതികളൊക്കെ നിങ്ങളെ ഈ കൺസേർട്ടുകളിൽ കാണാറുണ്ട്.
അതൊക്കെ ഉണ്ട് ഉണ്ട്.
ഇങ്ങനെ
അത് അല്ലാതെയും നമ്മളിപ്പോൾ അല്ലാത്ത സമയത്തൊക്കെ വളരെ ഫ്രണ്ട്ലി, ചില സമയത്തൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കും.
വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
വഴക്കല്ല, എൻ്റെ അടുത്ത് ഇങ്ങനെ വഴക്കല്ല, ഇങ്ങനെ ഒരു ടീസ് ചെയ്യുന്ന പോലെ കളിയാക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നേ ഉള്ളൂ. ആദ്യം പാടാൻ ചെന്നപ്പോൾ മുതലേ എന്നോട് അങ്ങനെയാ, തമാശ രീതിയിൽ കളിയാക്കുന്ന രീതിയിലാണ് കറക്റ്റ് ചെയ്യണതൊക്കെ, പാട്ട് പാടുമ്പോൾ കറക്റ്റ് ചെയ്യണതും എല്ലാം ഒരു തമാശ രീതിയിലാണ്.
ഇങ്ങനല്ല
ഒരു ദിവസം ഇങ്ങനെ കുറച്ച് നാളെ മുമ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോൾ ഞങ്ങൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തുകൊണ്ടിരിക്കുക, തൊട്ടപ്പുറത്ത് രാജസാറ് നിൽക്കുന്നുണ്ട്. ഞാനും രാജസാറും കൂടി നിൽക്കുന്ന സമയത്ത് ലുക്ക് ക്യാമറയിലേക്കാണ് ചിരിച്ചോണ്ട്, ഉനക്ക് എന്നെ മുതലേ பார்த்ததோ ஞாபகம் இருக்கா ഇങ്ങനെ. ആ ഇருக்கு സാർ. ആ നീ തന്നെ അഴുതിയേ അന്നേക്ക്, എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു. കാരണം ഓ കണ്ണിലെല്ലാം തണ്ണി കൊട്ടിച്ചേ. അപ്പൊ അതെല്ലാം நீங்க எப்படி ஞாபகம் உங்களோட நீங்க இதெல்லாம் ஞாபகத்தில் இருக்கா உங்களோட? ആ ഞാൻ ഒന്നും മറக்க മാട്ടേ. കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് അമേരിക്കൻ വിസ പ്രോബ്ലത്തിലാണ്. അപ്പം വിസ ഒരാൾ ചീറ്റ് ചെയ്തിട്ട് എനിക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല.
ആണോ? എന്താ പറ്റി?
2003 ഒരാൾ എന്നെ ഗ്രൂപ്പ് ലീഡർ ആക്കിയിട്ടിട്ട് ഫേക്കായിട്ടുള്ള ഓർക്കസ്ട്രക്കാരെ അറേഞ്ച് ചെയ്തു. അപ്പം അത് വിസ അടിച്ചു വന്നു. വിസ അടിച്ചു വന്നിട്ട് അപ്പം എനിക്ക് ലാറഞ്ചൈറ്റിസ് വന്ന് എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ പിന്നീടാണ് അറിയണത് ഇവർ ഓർക്കസ്ട്രക്കാരല്ല, ഇവർ പോയി ചാടാനുള്ള ആൾക്കാരാണ്. പക്ഷെ അവർ പോയി ചാടി കഴിഞ്ഞിരുന്നു. ആ ഡേറ്റിൽ അവർ പോയി അവിടെ നിന്ന്. അത് ആ സ്പോൺസർ ചെയ്ത പണിയാണ്. അപ്പം അത് കാരണം കൊണ്ട് എൻ്റെ വിസ പ്രോബ്ലത്തിൽ കിടക്കുകയാണ്. അവർ വിചാരിച്ചത് ഞാൻ ഇതിന് ഇവർക്ക് ഏജൻ്റായിട്ട് പ്രവർത്തിച്ച ആളാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് രാജസാറിന് അറിയാം. അപ്പം നിനക്ക് തന്നെ അമേരിക്കൻ വിസ കിടക്കില്ലേ? ഇല്ല സാർ, ഞാൻ ഇത് പോണ ജന്മത്തിൽ US ഏതോ പാപം പണിയിരിക്കാൻ എന്ന് പറഞ്ഞു. ഇല്ല, നീ പാപം പണല്ലേ, US தான் പാപം പണിയിരിക്കാന്ന്
അതെ, മധുവിന്റെ സൗണ്ട് ശബ്ദം കേൾക്കാൻ അവർക്ക് യോഗമില്ലെന്നുള്ള.
എന്ന് തിരിച്ചിങ്ങോട്ട് പറയണം.
തമിഴിൽ വളരെ വ്യത്യസ്തമായ കഥ ഈ പാട്ടുകൾ വന്നത് വിദ്യാസാഗറാണ് അല്ലേ?
വിദ്യാസാഗർ സാർ. അതെ, ഞാൻ എൻ്റെ തമിഴിലെ ഏറ്റവും വലിയ ഹിറ്റ്, ഫസ്റ്റ് ഹിറ്റ് എന്ന് പറയുന്നത് കനാക്കണ്ടനടി തോഴിയാണ് വിദ്യാസാഗർ സാറിൻ്റെ. അപ്പം അത് പാടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും ക്ലിക്കും ശ്രുതിയും വെച്ച് മാത്രമാണ് പാടിയത്. പാട്ട് പഠിപ്പിച്ചു, നേരെ ക്യാബിനിൽ കയറി പാടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു ക്ലിക്കും ശ്രുതിയും മാത്രമേ ഉള്ളൂ, ഓർക്കസ്ട്ര ഒന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞത് റിലീസ് ചെയ്തപ്പോഴാണ് ആ പാട്ടിൻ്റെ കളർ ഭംഗി അറിയണത്.
ഭംഗി.
വേറൊരു രീതിയിലായി അത്. അതെ അതെ അതെ.
ആ പാട്ട് ഞങ്ങൾക്ക് കേൾക്കാതെ പോകാൻ പറ്റില്ല.
കനാ കണ്ടേനടി തോഴി കനാ കണ്ടേ നടി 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 കനാ കണ്ടേ നടി. உன் விழி முதல் மொழி வரை முழுவதும் கவிதைகள் அகமெது புறமெது புரிந்தது போலே கனா கண்டே நடி. உன் முடி முதல் அடி வரை முழுவதும் கவிதைகள் அகமெது புறமெது புரிந்தது போலே கனா கண்டே நடி தோழி கனா கண்டே நடி.
எங்கெங்கோ தேடி தேடி உன்னில் என்னை நான் கண்டே, கனா கண்டே நடி, கனா கண்டே நடி.
എന്താ കമ്പോസിങ് ആണല്ലേ?
അതെ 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 അതെ.
അവരൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കും.
അത് കദ്രി ഗോപാൽനാഥ് സാറാണ് അതിൽ സാക്സോഫോൺ വായിച്ചേക്കണേ. അതും എൻ്റെ ഗുരുനാഥന്റെ ശിഷ്യനാണ്.
കണക്ഷനാണ്, അങ്ങനെ എല്ലാം കണക്റ്റഡ് ആണ്, കണക്റ്റഡ് ആണ്.
അതെല്ലാം കണക്റ്റഡ് ആണ്. അതെ അതെ അതെ.
കൊഞ്ചം നേരം കൊഞ്ചം നേരം മറ്റേ ആശാ ഭോസ്ലേക്ക്.
അത് ആശാജിയായിട്ടാണ്. അപ്പൊ അതൊരു വലിയ ഭാഗ്യമാണ് ജീവിതത്തിൽ കിട്ടിയത്.
അതെങ്ങനെയായിരുന്നു ആ മാഡം?
അതും രജനി സാറിന് വേണ്ടി പാടാൻ സാധിച്ചു.
ചന്ദ്രമുഖി.
അതിൻ്റെ തന്നെ കന്നഡയിലും പാടി, തെലുങ്കിലും പാടി. കന്നഡയിൽ പാടിയത് പക്ഷെ വേറെ മ്യൂസിക് ഡയറക്ടറാണ്. കന്നഡയിൽ ഗുരുകിരൺ എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറാണ്. അതിൽ അഭിനയിച്ചത് വിഷ്ണുവർദ്ധൻ സാറാണ്.
അതെ
കണ കണദേ ശാരദേ കാണേ തീഹളു കാണതേ, ഇതാണ് അതിൽ പാടിയ പാട്ട്.
അതെ
ഈ മലയാളം വിട്ട് മറ്റുള്ള ഭാഷകളിലേക്ക് ഈ സിനിമ എടുത്തപ്പോൾ രണ്ട് സിനിമ മിക്സ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതിന്റെ കുറച്ച്
ആറാം തമ്പുരാനും ഈ മണിച്ചിത്രത്താഴും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഞാൻ ഈ പാടിയ കണകണതേ ശാരദ എന്നുള്ള കന്നഡയിലെ വെർഷൻ അത് ഹരിമുരളീരവത്തിന്റെ ഭാഗത്തുള്ള പാട്ടാണ്, ആ സ്ഥാനത്തുള്ള പാട്ടാണ്.
അതെ. ഉം, ഉം, ഉം.
സെയിം സിറ്റുവേഷൻ അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് തമിഴിൽ വന്നപ്പോൾ ആ സിറ്റുവേഷനിലുള്ള പാട്ട് പാടിയത് SPB Sarah. പക്ഷെ പാട്ട് വെറും നാടൻ പാട്ടായി മാറി.
ഉം,
അത്തിന്തോ തിന്തിയും തൊന്തന തിന്താതിനന്തോ, അതാണ് ആ സിറ്റുവേഷനിൽ അവിടെ വന്ന പാട്ട്.
അതെ അതെ അതെ.
പക്ഷേ ഇത് ഈ തെലുങ്കിൽ ഈ സെയിം അങ്ങോട്ട് ഡബ് ചെയ്യാണ് ചെയ്തത്, ചന്ദ്രമുഖി രജനീകാന്ത് സാറിന്റെ.
ഇത് അതേ ആശാ ഭോസ്ലെ ഉള്ളൊരു സൗഹൃദം എങ്ങനെ ഉണ്ടായിരുന്നു?
ആശാജിയെ ഞാൻ ആ സമയം പാടിയപ്പോൾ നേരിട്ട് കണ്ടിട്ടില്ല.
ഇല്ല.
കാരണം ആശാജി ഞാൻ പാടുന്നതിൻ്റെ മുമ്പിലത്തെ ദിവസം, തലേ ദിവസം പാടിയിരുന്നു. ഞാൻ പിറ്റേ ദിവസമാണ് പാടുന്നത്. അപ്പോൾ എന്നെ ഒരു ദിവസം മുമ്പല്ല, 2 ദിവസം മുമ്പ് പാടി. അപ്പോൾ എന്നെ വിദ്യാസാഗർ സാറിൻ്റെ മാനേജർ മുരുകൻ വിളിച്ചിട്ട്, അണ്ണാ നാളേക്ക് വന്നിരിക്ക, ഒരു സർപ്രൈസ് இருக்கு உங்களுக்கு. படத்தோட விஷயம் மட்டும் சொல்கிறேன், ரஜினி சாரோட படம் தான், ஆனால் நீங்கள் இங்கே வந்து ஒரு விஷயம் நீங்கள் தான் கண்டுபிடிക്കണം എന്ന് പറഞ്ഞു. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ സ്റ്റുഡിയോയിലെത്തി കഴിഞ്ഞപ്പോൾ പാടാനുള്ള പാട്ട് ഇതാണെന്ന് പറഞ്ഞ് പ്ലേ ചെയ്തു. അപ്പോൾ നോക്കിയപ്പോൾ ജാനകിയമ്മയുടെ പോലത്തെ ഒരു ശബ്ദം. അപ്പോൾ ഞാൻ ജാനകിയമ്മയാണോന്ന് ഇങ്ങനെ ആദ്യം വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായി ഈ ഡിക്ഷൻ കുറച്ചിങ്ങനെ വ്യത്യാസം വന്നപ്പം ഇത് ആശാ ഭോസ്ലെ തന്നെ. ആ കണ്ടുപിടിച്ചിട്ടാങ്ക എന്ന് പറഞ്ഞു. അങ്ങനെ അതാണ് ആ പാട്ടിലെ സിറ്റുവേഷൻ, നടന്നൊരു കാര്യം, രസകരമായിട്ടുള്ള കാര്യം. പിന്നീട് ഒരിക്കൽ ആശാജിയായിട്ട് ഫോണിൽ സംസാരിച്ചപ്പോൾ ഞാൻ Madhu Balakrishnan, I have got a very good opportunity to sing along with you from Chandramukhi. Oh yeah yeah, കൊഞ്ച നേരം കൊഞ്ച നേരം എന്നെ പാടി കേൾപ്പിച്ചു.
നമ്മൾ അടുത്തതില്ലെങ്കിലും വേറൊരു അല്ലേ കാണാൻ കേൾക്കാനും ഒക്കെ പറ്റുക.
கொஞ்ச நேரம் கொஞ்ச நேரம் கொஞ்சி பேசக்கூடாதா?
നല്ല നല്ല പ്രധാനപ്പെട്ട പല നടന്മാർക്കും വേണ്ടി പാടാൻ സാധിച്ചു ഇവരുടെ കമ്പോസിങ്ങിൽ, രാജാ സാറിൻ്റെയും വിദ്യാസാഗർ സാറിൻ്റെയും അതുപോലെ തന്നെ ദിന സാറ്, പിന്നെ രാജാ സാറിൻ്റെ മൂന്ന് മക്കളുടെ കമ്പോസിങ്ങിലും ഞാൻ പാടിയിട്ടുണ്ട് മ്യൂസിക് ഡയറക്ഷനിൽ. അതായത് കാർത്തിക് രാജയുടെയും ഭവതാരിണിയുടെയും യുവൻ ശങ്കർ രാജയുടെയും മൂന്ന് പേരുടെ സംഗീതത്തിലും പാടാൻ സിനിമയിൽ പാടിയിട്ടുണ്ട്.
അവരുടെ ആസ്ഥാന ഗായകനാണപ്പോ. അതൊക്കെ ഭാഗ്യങ്ങളാണ്, ഓരോ ഭാഗ്യങ്ങൾ ദൈവം കൊണ്ട് തരുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം തമിഴിലും തെലുങ്കിലും കന്നഡത്തിലും ഒക്കെ പാടുന്നുണ്ട്. ഇവിടെ ഡിക്ഷൻ ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മളതിന് ഈ എന്തെങ്കിലും പരിശീലനം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
തമിഴ് എനിക്ക് കുട്ടിക്കാലം മുതൽ അറിയാം, പരിചയമുള്ള ഭാഷയാണ്. എൻ്റെ അച്ഛനെ തമിഴേ അറിയുള്ളായിരുന്നു. അച്ഛനെ ജനിച്ചതും വളർന്നതും എല്ലാം കോയമ്പത്തൂരാണ്. ജോലി കിട്ടിയതിന് ശേഷമാണ് കേരളത്തിൽ വന്നത്, കല്യാണം കഴിച്ചു. അപ്പം അച്ഛൻ്റെ ഫ്രണ്ട്സും ഭൂരിഭാഗം തമിഴന്മാരായിരുന്നു. അച്ഛൻ വീട്ടിൽ അച്ഛൻ്റെ സിസ്റ്ററിനോടും ബ്രദറിനോടും അമ്മയോടൊക്കെ സംസാരിച്ചിരുന്നത് തമിഴായിരുന്നു. ലെറ്റർ അയച്ചുകൊണ്ടിരുന്നതൊക്കെ തമിഴിലായിരുന്നു. മലയാളം വായിക്കാനോ എഴുതാനോ അറിഞ്ഞൂടാ. സംസാരിക്കാനായിട്ട് ഇങ്ങനെ മാനേജ് ചെയ്യുമെന്ന് മാത്രം. അപ്പോൾ കുട്ടിക്കാലം മുതൽ തമിഴ് അറിയാം.
തമിഴറിയാം,
പിന്നെ കന്നഡ ഞാൻ മദ്രാസിൽ പഠിച്ചപ്പോൾ കർണാടകത്തിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ എനിക്ക് കൂടെ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് കേട്ട് പരിചയം ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു ഇതൊരു ഭാഗ്യം എനിക്ക് കേട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അത് റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ളൊരു ഇത് ഒരു ദൈവം അങ്ങനെ ഒരു അനുഗ്രഹം തന്നിട്ടുണ്ട്.
പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ട്.